മാറ്റടാ.
ബസ്സിനുള്ളിൽ ചുറ്റികയുമായി കയറി യുവാവിന്റെ പാട്ടും പറച്ചിലും. ആകെ ഭയപ്പാടിലായി യാത്രക്കാർ.
അവസാനമാണ് നിന്റെയൊക്കെ ഗംഗയാണ് ഗംഗയാണ്. ബായ്, നിന്റെ അവസാനം കഥ ഹോ ജാത്താ ഹൈ. ഏ പെണ്ണുങ്ങൾ കാത്തൂര് മാറി മാറി ലേഡീസ് അതിന് അന്തരീ അകത്തോട്ട് ജാവോ ഹിന്ദിക്കാരൻ ജാവോ. ഇവിടെ ഈ നിൽക്കുന്ന ആൺപിള്ളേരുടെ അങ്ങോട്ട് കയറിയിട്ട് ചേച്ചി അവിടെ കാപ്പുണ്ട് കേറ് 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 സിറ്റിയപ്പോഴാണെന്ന് കേട്ടോ. ഒന്നാമത്തെ ഗുണ്ടെന്നുള്ള പേര് വീണ്. ഇതിൽ കൂടുതൽ ഗുണ്ടായിസം കാണിക്കാൻ എനിക്ക് പറ്റൂല മച്ചാനെ. നാനമ്പലം ബസ് കടന്ന് വൈറ്റില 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 എറണാകുളത്തേക്ക് വേറെ ബസ് വൈറ്റില വൈറ്റില ഇടപ്പള്ളി കരൂര് വൈറ്റില വൈറ്റില എടാ, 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 എടാ. വൈറ്റില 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 കൈമാറ്റി ഓണത്തിന്റെ കൈ മാറ്റടാ. എന്റെ പാട്ട് കേക്കാം. സെറ്റൊക്കെ ഓഫ് ചെയ്തോ, ഞാൻ പാടാം. அமுதக்கடை உனக்குதான், ஆரோமணி உனக்குதான், என் கண்மணி உனக்குதான், என் தங்கம் உனக்குதான். கிரணு பிடிச்ச எல்லாம் நீங்க சாப்பாடு தரட்டுமா? அந்த அறிவு போல் என்ன சுடுவாடி, இந்த அறிவுக்கும் தும்ம குடுவாடி, நீ தும்மடி தும்மடி ஆயுசு நூறாக எந்திர பத்திர உன்னோட தங்களை என் பாரு கண்ணோடு என் பொம்மை கண்ணா நாங்காலி.
കൊച്ചിയിലാണ് സംഭവം. കളമശ്ശേരിയിൽ നിന്നും വൈറ്റിലേക്ക് പോയ സ്വകാര്യ ബസ്സിലായിരുന്നു ചുറ്റികയുമായി കയറിയ യുവാവിന്റെ പ്രകടനം. ഹിന്ദിയും തമിഴുമൊക്കെ നന്നായി സംസാരിക്കുന്ന യുവാവ് ഇടയ്ക്കിടെ ഭീഷണിയുടെ സ്വരത്തിലും സംസാരിച്ചു. ബസ് കണ്ടക്ടർമാർ വിളിച്ചു പറയും പോലെ സ്ഥലങ്ങളുടെ പേരുകളും അടുപ്പിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് തമിഴിൽ പാട്ടുപാടുകയും ചെയ്തു. സ്വയം ഗുണ്ടയെന്ന് വിശേഷിപ്പിച്ച യുവാവ് ആർക്കും നേരെ ആക്രമണത്തിന് മുതിർന്നില്ല. യാത്രക്കിടയിൽ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ലഹരിക്കടിമപ്പെട്ടയാളോ മാനസിക രോഗിയോ ആകാമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Kochi.
Dubai gold and ഡയമണ്ട്സിൽ 18 കാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.